അല്ല, നഞ്ചിയമ്മയോട് അതാണ്, നഞ്ചിയമ്മയുടെ പോരാട്ടത്തിന് നഞ്ചിയമ്മയുടെ ഒപ്പം ഞങ്ങളൊക്കെ ഉണ്ട് എന്നത് തന്നെയാണ് നഞ്ചിയമ്മയോട് പറയാനുള്ളത്. ഏത് കാര്യത്തിനും ഏത് സമയത്തും ഞങ്ങളെ ബന്ധപ്പെടാൻ ഞങ്ങൾ ആ പോരാട്ടത്തിനൊപ്പം നഞ്ചിയമ്മയുടെ ഉണ്ട്. നഞ്ചിയമ്മയുടെ ഭൂമി നഞ്ചിയമ്മയ്ക്ക് കിട്ടേണ്ടതാണ്. അത് ഒരാളും തിരിച്ചു ഔദാര്യത്തിൽ നിൽക്കേണ്ടതല്ല. അത് Nanjiyamma കോടതി കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. അത് തഹസിൽദാർ കൊടുക്കണം. അവരെ കൊണ്ട് കോടതികൾ കയറി ഇറക്കുക, ഓഫീസുകൾ കയറി ഇറക്കുന്ന പണി സർക്കാർ നിർത്തണം, അല്ലെ ഉദ്യോഗസ്ഥർ നിർത്തണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. നഞ്ചിയമ്മയുടെ പോരാട്ടത്തിന് നഞ്ചിയമ്മയുടെ ഒപ്പമുണ്ട് എന്നതാണ് വളരെ സന്തോഷത്തോടെ വളരെ വിനയത്തോടെ നമ്മുടെ പ്രിയപ്പെട്ട ഗായികയായ ലോകം മുഴുവൻ ആദരിക്കുന്ന പ്രിയപ്പെട്ട നഞ്ചിയമ്മയ്ക്കൊക്കെ അതാണ് നമ്മളെ നോക്കൂ, ഒരു എങ്ങനെയാണ് Nanjiyamma ഈ നാട്ടിൽ അറിയപ്പെടുന്നത് എന്ന് അവരൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രയാസം നോക്കൂ. അവർക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിട്ട് പോലും അവർക്കവിടെ പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. അത് കൈയടക്കുകയാണ്, അതിന് ഉദ്യോഗസ്ഥന്മാർ കൂട്ടു നിൽക്കുകയാണ്. എന്തൊരു ഗതികേടാണ് ഇത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അവരോടൊപ്പം ഉണ്ട് എന്നതാണ് എനിക്ക് നഞ്ചിയമ്മയുടെ ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ സഭയിൽ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അതിന്മേൽ ഉടൻ അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നല്ലോ മന്ത്രി കെ രാജൻ. അത് ഫോളോ അപ്പ് ചെയ്തിരുന്നോ? എന്താണ് അതിൽ പിന്നെ ഉണ്ടായതെന്ന്?
അതെ, തീർച്ചയായിട്ടും അത് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നീടും നിയമസഭയിൽ ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം മിനിസ്റ്റർ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്. മിനിസ്റ്റർ വളരെ അനുകൂലമായ നിലപാടാണ് നമ്മളോട് സംസാരിച്ചത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി താല്പര്യത്തിൽ ഈ വിഷയത്തിൽ റവന്യൂ മിനിസ്റ്റർ ഇടപെടുന്നുണ്ട് എന്നതാണ്. അതിനെ അവിടെ കലക്ടറെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു, സ്പെഷ്യൽ ലാൻഡ് റവന്യൂ കമ്മീഷണറെ അതിനകത്ത് നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ അന്വേഷിച്ച് ഏതാണ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത് അവർക്കെതിരെ നടപടിയെടുക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ നടപടിക്രമങ്ങളൊന്നും മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനകത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ ആവശ്യമായ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അടിയന്തരമായ ഇടപെടൽ മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ഇനിയും ഉണ്ടാകണം. ഈ ഒരു വിഷയം വളരെ ഗൗരവത്തിൽ അതിനൊട്ടും ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാരുടെ പിടിയിൽ അമർന്നു പോകാതെ മുന്നോട്ട് പോകാൻ ആവശ്യമായ കാര്യങ്ങൾ സർക്കാരിന്റെയും ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്ററുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്നതാണ്.
തീർച്ചയായും Nanjiyamma പോരാട്ടത്തിന് ഒരുങ്ങുന്നു. നഞ്ചിയമ്മയ്ക്കൊപ്പം നഞ്ചിയമ്മയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ 6 സ്ത്രീകൾ, അതോടൊപ്പം തന്നെ അവിടെയുള്ള മുഴുവൻ ആദിവാസികളെയും സംഘടിപ്പിച്ചുകൊണ്ടൊരു പ്രതിഷേധത്തിലേക്ക് പോകുന്നു. കൃഷി ഇറക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. Nanjiyamma, എപ്പോഴാണ് കൃഷി ഇറക്കാൻ പോകുന്നത്? നിങ്ങൾ ഒരുമിച്ച് ആ കാര്യങ്ങളിലേക്ക് എപ്പോൾ കടക്കാൻ പോകുന്നു?
ആ പറയുമാ. ആ സത്യമായിട്ട്
എപ്പോഴാണ്?
അതിപ്പം നാളെയാണ് അവർ, നാളെയാണ് കോടതിനെ അവർ വരാൻ പറഞ്ഞു.
ആ ചേംബറിൽ
അതിനെയും കൂടി നാളെ ഞാൻ കോടതിനെ കയറി നോക്കിയിട്ട് എന്ത് പറയണമെന്ന് അത് ഞാൻ മനസ്സിനെ ആക്കിയിട്ട് വന്നിട്ട് ചെയ്യാം.
ആ തഹസിൽദാറല്ലേ നാളെ ചർച്ചയ്ക്ക് വിളിച്ചത്? ഈ ഈ മാത്യു എന്ന ആളെ കണ്ടിട്ടുണ്ടോ?
ആ ആ ആ തഹസിൽദാർ സാറാണ് അല്ലേ?
Nanjiyamma കണ്ടിട്ടുണ്ടോ?
വില്ലേജ്
മാത്യു എന്ന ആളെ Nanjiyamma കണ്ടിട്ടുണ്ടോ?
ആരെയാണ് കണ്ടത്?
മാത്യു ഇപ്പോൾ ഈ ഭൂമി തട്ടിയെടുക്കാൻ വ്യാജരേഖ ഉപയോഗിച്ച് വാങ്ങിയ ആൾ.
മാറ്റിയാണോ? എനിക്ക് അയാൾ ഏതെന്നേ അറിയില്ല അമ്മ, എനിക്ക് ഏതാളെന്നേ അറിയില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല.
അല്ല, അവരൊക്കെ അവിടെ ആ ഭൂമിയിൽ വന്നു പോകുന്നുണ്ടോ?
ഞാൻ അതിനെ കാണാനും വരാനും പോകാനും എനിക്ക് സൗകര്യമല്ല.
നിങ്ങളുടെ ഭൂമിയിൽ വേറെ ആരൊക്കെയോ വന്നു പോകുന്ന കാണാറുണ്ടോ?
ഇല്ല ഇല്ല, അവർ ഒരു ദിവസം വന്നു.
ആ
അത് മാറ്റി അവളെ നിറപ്പാനോ മരുതി നിറപ്പാനോ മാറ്റിയോ വന്നത് മാറ്റിങ്ങനെ ആള് മാത്രം ഞങ്ങൾ ഒരു ദിവസം ചെടി വെട്ടാൻ പോലേക്ക് വന്നു. അയാളെ മാത്രം എനിക്ക് അറിഞ്ഞു.
ആ എന്താ പറഞ്ഞു എന്നിട്ട്?
പിന്നെ ബാക്കിയുള്ള ആളെ ഏതെന്ന് എനിക്കറിയില്ലമ്മ. ആ അവന് ചെടി വെട്ടണ്ടെന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞത്?
അവന് നമ്മൾ നിങ്ങൾ എന്തിനെ കൊണ്ടിട്ട് ചെടി വെട്ടിയത്, ഇത് ഞാൻ വാങ്ങിയ ഭൂമിയല്ലേ എന്ന് പറഞ്ഞു. അപ്പം നീ ആരെ കണ്ടിട്ട് നീ ഭൂമി വാങ്ങിയെന്ന് ഞങ്ങൾ ചോദിച്ചു. പിന്നെ ഞങ്ങൾ അത് ചോദിച്ചിട്ട് അവനെ ഞങ്ങൾ ആട്ടി വിട്ടിട്ട് ഞങ്ങൾ ചെടി വെട്ടി.
ഇതെപ്പോഴാണ്?
അതാണ് ഞങ്ങൾ ചെയ്തു.
അതെപ്പോഴാണ് Nanjiyamma?
അതിപ്പോ 2-3 കൊല്ലക്ക് മുമ്പിനെ 2 കൊല്ലം ഉണ്ടാകും.
ശരി.
അതാണ് 2 കൊല്ലത്തിനാണ് നമ്മൾ മുമ്പിനാണ് അത് ചെയ്തത്. പിന്നെ അവന് കുറേ ആളുകൾ വന്ന് പറഞ്ഞു, ഏതായാലും അതിനെ അനുമതി കിട്ടാതെ നിങ്ങൾ ഇതിനെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞത് കൊണ്ടിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങിയിട്ടില്ല.
അതാരാണ് നിങ്ങളെ തടയുന്നത്? ആരാണ്? നിങ്ങൾക്ക് അനുകൂലമായ കോടതി വിധി ഉണ്ടായിട്ടും ഇപ്പോൾ ഇറങ്ങണ്ട എന്ന് പറയുന്ന ആരാണ്?
അത് മാറ്റിയാണ്. അത് കന്തന്റെ കുട്ടികളാണ്, കന്തന്റെ കുട്ടികളാണ്. ആ കന്തനക്കണ ആളിൻ്റെ കുട്ടികളാണ്. അവർ ഏതേത് കുട്ടികളെന്ന് ഞങ്ങൾക്കറിയില്ല. അവർ നേരിട്ട് ഞങ്ങൾക്ക് വന്ന് പറയുമില്ല. അവർ നേരിട്ട് വന്ന് ഞങ്ങളോട് ചെരിക്ക് ഇങ്ങനെ മോതി നോക്കില്ല. അവരെങ്ങനെയോ വന്ന് ഞങ്ങൾ ചെടി വെട്ടിട്ട് പോയാ വന്ന് ഇങ്ങനെ പറയും, നിങ്ങൾ വെട്ടണ്ട, അത് ഞങ്ങളുടെ ഭൂമിയാണ്, ഞങ്ങളുടെ സ്വന്തം എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ ഭൂമിയാണ്, നിങ്ങൾ അതിനെന്തിനെ കയറിയത് അങ്ങനെയെന്ന് പറയും. ഞങ്ങൾ വിട്ടു കൊടുക്കില്ല. ഏതായാലും ഏറെ വന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ ഭൂമിനെ ഞങ്ങൾ വിട്ടേ കൊടുക്കില്ല. ഇത് എൻ്റെ മുത്തച്ഛൻ്റെ ഭൂമിയാണേ. അപ്പം അവർ ഇത്ര കാലം ഞങ്ങളെ അവരാണ് തടുത്ത് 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 വെക്കണത്.
Nanjiyamma, നഞ്ചിയമ്മയ്ക്കൊപ്പം ഞങ്ങളൊക്കെയുണ്ട്. നഞ്ചിയമ്മയ്ക്കൊപ്പം ഞങ്ങളൊക്കെയുണ്ട്.
ഓ
ഇപ്പോൾ ഈ പൊതുപ്രവർത്തകൻ സുകുമാരൻ, അദ്ദേഹത്തെ അറിയാലോ?
അത് മതി, അത് മതി, എനിക്ക് അത് മതിയാണ്.
ഞങ്ങൾ കൂടെയുണ്ട്.
ആ അത് മതി.
നഞ്ചിയമ്മയുടെ പോരാട്ടത്തിനൊപ്പം തന്നെയാണുള്ളത്.
ഞങ്ങൾ പിന്നെ ആദിവാസികൾ ഇറങ്ങിയ എന്ത് ചെയ്യുന്നാണ് അവർ പറയുന്നത്.
നഞ്ചിയമ്മയെ പോലെ ഒരുപാട് പേർ അവിടെയുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ, ഞങ്ങളുടെ അട്ടപ്പാടിനെ തന്നെ എൻ്റെ മക്കൾ ആദിവാസി മക്കൾ ഒരുപാടുണ്ട്.
അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾക്ക് ബുദ്ധിമുട്ട് വേണ്ട. ഏതായാലും ഗവൺമെന്റിന്റെ അനുമതി ഇല്ലാതെ ഞാൻ ഇന്നലെ ഇത്ര കാലം ഞാൻ തടുത്ത് തടുത്ത് തടുത്താണ് അവർ വെച്ചത്. എനിക്ക് ഇനി നിൽക്കാൻ പറ്റില്ല. ഇനി എൻ്റെ മക്കൾ ജീവിക്കണോ, ഞങ്ങൾ ജീവിക്കണോ, അതിനെ തുവരിടണോ അവരിടണോ, ഞങ്ങൾ അതിനെ കൃഷി ചെയ്ത് ഏതെങ്കിലും ഉണ്ടാക്കി ഞങ്ങൾ കളിക്കണോ. അതാണ് ഇനി എൻ്റെ സന്തോഷം. അതൊക്കെ മേലെ ഇനി ഓരോ സന്തോഷമല്ലേ.
ശരിയാണ്.
അത് ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചിട്ടാണ് എനിക്ക്.
നഞ്ചിയമ്മയ്ക്കൊപ്പം അവിടെ നാട്ടിൽ നഞ്ചിയമ്മയ്ക്ക് നല്ല പിന്തുണ കിട്ടുന്നുണ്ടോ? ഒരുപാട് പേർ കൂടെയുണ്ടോ?
ആ കുട്ടികളുണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്.
ഈ തഹസിൽദാർ അവിടെ കുറെ കാലമായിട്ടുള്ള തഹസിൽദാർ ആണോ?
കുട്ടികൾ പിന്തുണയുണ്ട്. നമ്മുടെ ആദിവാസി കുട്ടികളുണ്ട്.
ശരി. ഈ തഹസിൽദാർ ഉണ്ടല്ലോ ഇവിടെ നിങ്ങളെ ഇതിൽ കൃഷി ഇറക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന തഹസിൽദാർ.
എന്തെന്നറിയില്ല. ഓരോ ഇപ്പൊ വന്നിട്ട് ഒരു 3-4 കൊല്ലം ഉണ്ടാവും. ആ തഹസിൽക്കാരനൊക്കെ ഇപ്പൊ ഈ 2, 3, 4 കൊല്ലത്തിനാണ് അയാളിപ്പോ ഇവിടെ വന്നിട്ടുണ്ട്. അവർ തീരുമാനിച്ച എന്താമ്മാ ഇങ്ങനെ ആകണ്? അവരവരുടെ ഭൂമിനെ അവരവരൊക്കെ റെസീറ്റ് കൊടുത്തു ഇവർ പൈസ മേടിച്ച് അവർക്ക് അതിനെ സർവേ ചെയ്ത് കൊടുത്ത എന്താണ് ഇപ്പൊ ഇങ്ങനെ വെറോ അവരല്ലേ ചെയ്യുന്നത്? നമ്മൾ പോയി അത് എടുക്കില്ല, അവർ പോയി അത് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പൊ സംഭവം അട്ടപ്പാടിനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ നടക്കാൻ പറ്റുമോ? ഇനിയുള്ള മക്കൾ അങ്ങനെ നടക്കോ? അതാ ഗവൺമെന്റ് തന്നെ തീരുമാനിക്കണോ, നമ്മൾ തീരുമാനിക്കണതല്ല.
നടക്കരുത്. അതെ. കളക്ടറെ കണ്ടിരുന്നോ Nanjiyamma? കളക്ടറെ കണ്ടിരുന്നോ?
അത് നമ്മളിപ്പോ പോന കൊല്ലത്തിന് 2 കൊല്ലം പോന കൊല്ലത്തിന് ഞാൻ പാലക്കാടിനെ പോയിരുന്നാണ് കല്ലക്ടറെ കണ്ടത്.
അപ്പോഴോ എന്തു പറഞ്ഞു കളക്ടർ?
ഇവിടെ വന്നിട്ട് കണ്ടതല്ല.
എന്തു പറഞ്ഞു?
ഞാൻ പാലക്കാടെ പോയിരുന്നു ഓഫീസിനെ പോയിട്ട്
കളക്ടർ എന്തു പറഞ്ഞു?
കല്ലക്ടറിനെ നമ്മളൊരു ശരിയാണ് അപ്പോ കല്ലക്ടറായിട്ട് അവൾ പറഞ്ഞു, നിങ്ങളുടെ ഭൂമി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമാ, ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് അവൾ 10-20 ദിവസം കൂടി ഞങ്ങളുടെ കാട് പ്രശ്നമൊക്കെ വന്നിട്ട് 10-20 ദിവസം കൂടി ഇല്ല, അവൾ മാറിപ്പോയി. പിന്നെ നമ്മൾ ആരെ ചോദിക്കും? പിന്നെ ഇപ്പോഴത്തെ കല്ലക്ടർ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇനിയാണ് ഞാൻ കാണാൻ പോകുന്നത്.
ഇത് സഭയിൽ KK Rema ഉന്നയിച്ചപ്പോൾ
അങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് അപ്പറ
മന്ത്രി കളക്ടറെ ചുമതലപ്പെടുത്തും കാര്യങ്ങൾ അന്വേഷിക്കാനെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഞാൻ ചോദിച്ചത്.
അതെ അങ്ങനെ പറഞ്ഞോ.
ആ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ എന്തിനെ?
Nanjiyamma ഇപ്പോൾ പാട്ട് പാടി. Nanjiyamma എല്ലാവർക്കും അറിയാലോ, Nanjiyamma എല്ലാവർക്കും അറിയാം. പാട്ട് പാടുന്നു, നഞ്ചിയമ്മയ്ക്ക് എല്ലായിടത്തും സ്വീകരണം കിട്ടുന്നു.
ആ പിന്നെ 14 ജില്ലത്തിനെയും കാണും, 14 ജില്ലത്തിനെയും കാണും.
Nanjiyamma അതെ,
നമ്മുടെ ഇന്ത്യ കടന്നു പോയിട്ടുണ്ട്. ആ
ഉണ്ട് ഉണ്ട്. Nanjiyamma ദുബായിൽ വന്നപ്പോൾ ഞാനും ഉണ്ടായിരുന്നു.
എല്ലാ രാജ്യ മക്കൾക്കും എന്നെ അറിയും.
അന്ന് നമ്മൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ട്.
അന്ന് നമ്മൾ ഒരുമിച്ച് അവിടെ കണ്ടിട്ടുണ്ട് Nanjiyamma.
സത്യമായിട്ട്.
ആ, അപ്പൊ Nanjiyamma ആ പാട്ട് ഒന്നുകൂടെ പാടൂ. ആ പാട്ട് പാടി പോരാട്ടത്തിന് ഇറങ്ങിയാലോ?
കുവൈറ്റ് പോയി, മസ്കറ്റ് പോയി, ദുബായ് പോയി, ലണ്ടൻ പോയി, ഖത്തർ പോയി,
അതെ അതെ, എല്ലാ രാജ്യത്തിലും പോയി അങ്ങനെ എല്ലാവരും ആദരിക്കുന്ന നഞ്ചിയമ്മയ്ക്ക്,
എല്ലാ രാജ്യത്തിനെ ഞാൻ പോയിട്ടുണ്ട്. എല്ലാ രാജ്യ മക്കളെ എനിക്ക് പരിചയമുണ്ട്. എല്ലാ മക്കളുടെ ഒരു സന്തോഷത്തിന് ഞാൻ പോയി.
അതെ, അങ്ങനെ എല്ലാവരും ആദരിക്കുന്ന നഞ്ചിയമ്മയ്ക്ക് ഇപ്പോൾ സർക്കാരും ആ തരത്തിൽ നേരത്തെ ആദരിച്ചിട്ടുണ്ടല്ലോ, അവാർഡൊക്കെ നൽകിയതാണ്.
അതെ.
പക്ഷേ ഈ വീഴ്ച സർക്കാർ വേഗം പരിഹരിക്കും എന്ന് തന്നെ കരുതാം.
ആ ആ ആ ആ
Nanjiyamma ഒന്ന് പാട്ടുപാടി പോരാട്ടത്തിന് ഇറങ്ങിയാലോ?
ഓ ആ ഓ നമുക്ക് പാട്ട് പാടി ഇറങ്ങാം. ഒരു പാട്ട് വേണം.
എന്നാ പാടൂ. അതെ
ഏതായാലും നമ്മൾ കൃഷിയെ പറ്റിയാണ് പാടണത്.
ശരി.
ആ പാടട്ടെ.
ഓ പാടൂ.
എന്നത് മെരുതി ഏലാമേലെ ഏലാമേ പാടട്ടെ.
ആ പാടു പാടൂ.
നമസ്കാരമാണ്. അട്ടപ്പാടിയാണ്. അട്ടപ്പാടിനിരുന്ന് എൻ്റെ ഭൂമി അടുത്തിരുന്നിട്ടാണ് ഈ പാട്ട് വരുന്നത്. ഒരു കൃഷിയെ പറ്റിയിട്ടാണ് ഈ പാട്ട് വരുന്നത്. അപ്പം എല്ലാവരും അതിനെ മനസ്സിനെ ആക്കണോ, എന്തുകൊണ്ടാണ് Nanjiyamma ഈ പാട്ട് പാടിയതെന്ന്. ഞങ്ങൾ അങ്ങനെയാണ് അന്നക്കേലത്തിനിരുന്ന് ജീവിച്ചു വരുന്ന ഒരു പാട്ടാണ്. ഏലാമലയേ എന്നത് ഏലാമേലെ ഏലാമേലെ കരഞ്ചാമേ മെല്ലിಗೆ കയ്യെ വീച്ചി കുരവുള്ളെ മെല്ലിಗೆ കയ്യെ വീച്ചി കുരവുള്ളെ മെല്ലിಗೆ അലങ്കി കുലുങ്ങി കുരവുള്ളെ മെല്ലിಗೆ കളക്കാത്ത മേവേദ മെല്ലിಗೆ കാടെ മൂവട്ട് ഗൊമോ മെല്ലിಗೆ ಅದಗ ಜಕ್ಕ ಅದಗ ಜಕ್ಕ ಅದಗ ಜಕ್ಕ ಆಹಾ ಏ ಹೇ ಓ ಮೆಲ್ಲಿಗೆ ಕಳಕಾತ ಮೇವೇದ ಮೆಲ್ಲಿಗೆ ಕಾಡೆ ಮೂವಟ್ಟು ಗೊಮೋ ಮೆಲ್ಲಿಗೆ ಕಾಡೆ ಮೂವಟ್ಟು ಗೊಮೋ ಮೆಲ್ಲಿಗೆ ನಾಮು ತಾನೆ ಒಟ್ಟು ಗೊಮೋ ಮೆಲ್ಲಿಗೆ ನಾಮು ತಾನೆ ವಟ್ಟಿ ನಾ ಮೆಲ್ಲಿಗೆ ನಮಕ್ ತಾನೆ ಸೊಂದಮೋ ಮೆಲ್ಲಿಗೆ ಮುಕಾತ ಮೇವೇದ ಮೆಲ್ಲಿಗೆ ಸಮೇನೆ ಮುಗೆತ್ತು ಗೊಮೋ ಮೆಲ್ಲಿಗೆ ಸಮೇನೆ ಮುಗೆತ್ತಿನಕಿ ಮೆಲ್ಲಿಗೆ ನಾಲು ಒಳಗಡೆ ಕೂಮೋ ಮೆಲ್ಲಿಗೆ ನಾರು ಒಳಗಡೆ ತಾಕಿ ಮೆಲ್ಲಿಗೆ ಕಂಬಳದೆ ಹುಡುಗೋಮೋ ಮೆಲ್ಲಿಗೆ ತಿನ್ಲೇಲೇಲೇಲೇಲೋ ಮೆಲ್ಲಿಗೆ ತಿನ್ಲೇಲೇಲೇಲೇಲೋ ಮೆಲ್ಲಿಗೆ ನಾಲು ಒಳಗಡೆ ತಾಕಿ ಮೆಲ್ಲಿಗೆ ನಮಕ್ ತಾನೆ ಸೊಂದಮೋ ಮೆಲ್ಲಿಗೆ ಆಹಾ ಏ ಹೇ ಓ ತಿಲ್ಲೇಲೇಲೇಲೇಲೋ ತಿಲ್ಲೇಲೋ ತಿಲ್ಲೇಲೇಲೇಲೇಲೋ ತಿಲ್ಲೇಲೋ ಪೆಂದಿ ಕವಂಗ ಕೋಮೋ ಮೆಲಿಗೆ ನಾಮುದನೆ ಅರಿಕೋಮೋ ಮೆಲಿಗೆ ನಾಮುದನೆ ಅರುತಾಕಿ ಮೆಲಿಗೆ ನಮಕ್ ತಾನೆ ಸೊಂದಮೋ ಮೆಲಿಗೆ ತಿಲ್ಲೇಲೇಲೇಲೇಲೋ ತಿಲ್ಲೇಲೋ ತಿಲ್ಲೇಲೇಲೇಲೇಲೋ ತಿಲ್ಲೇಲೋ ಆಹಾ ಏ ಹೇ ಓ ಅದಗ ಜಕ್ಕ ಅದಗ ಜಕ್ಕ ಅದಗ ಜಕ್ಕ ಅದಗ ಜಕ್ಕ ಪುಡಿ ಬೋಡೆ ಆಹಾ ಓ ಲಾ ಲಾ ಲೇ ಲಾ ಲಾ ಲೇ ಲಾ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲಾ ಲೇ ಲಾ ಲಾ ಲೇ.
നല്ല ഭംഗിയായി പാടി Nanjiyamma.
എൻ്റെ കൃഷിപ്പാട്ടാണ് നമ്മൾ അന്നക്കാലത്തിന്.
കൃഷി ഇറക്കുമ്പോൾ പാടുന്ന പാട്ടാണ് അല്ലേ? കൃഷി ഇറക്കുമ്പോൾ പാടുന്ന പാട്ടാണ്, കൃഷി ചെയ്യുമ്പോൾ പാടുന്ന പാട്ടാണ്,
ഇത് നമ്മൾ കൃഷിനെ കളക്കാത്ത അതാണ് നമ്മളിപ്പോൾ കാർമ എന്ന് പറഞ്ഞാൽ കാർമ, അതാണ് കാർമ എന്ന് പറഞ്ഞാൽ കാർമ പെയ്യുമ്പോഴേക്ക് നമ്മൾ കാട് വെട്ടു.
കൃഷി ചെയ്യുമ്പോൾ പാടുന്ന പാട്ടാണ്. ഉം ഉം
കാട് വെട്ടിട്ടാണ് നമ്മൾ കമ്പളൊക്കെ വിടുന്നത് ആളുകൾ.
ഉം
കമ്പളം ചെയ്തിട്ടാണ് മേക്കാത്ത മഴ വന്നാൽ നമ്മളിൻ്റെ ഈ കോട മഴ വന്നാൽ ഈ കോട മഴ ടൈമിനാണ് നമ്മൾ സാമയൊക്കെ അരച്ച് കൊടുക്കും. അത് വിളഞ്ഞാൽ അതിനെ പന്തിക്കാവാൻ കാത്ത് ആണ് നമ്മൾ എടുത്ത് അതിനെ വെട്ടി നമ്മൾ വറുത്ത് തീനെ ഇട്ട് വറുത്താണ്, ഓടിനെ ഇട്ട് വറുത്താണ് നമ്മൾ കുറ്റി ചോറാക്കി കളിക്കണ ഒരു പാട്ടാണ്.
ഉം. നല്ല മനോഹരമായി പാടി Nanjiyamma. Nanjiyamma തുടരാൻ നോക്കൂ.
ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും?
നഞ്ചിയമ്മയുടെ വാർത്തയും Nanjiyamma പറയുന്നതൊക്കെ കേട്ടിട്ട് ഇപ്പോൾ നാട്ടുകാരൊക്കെ വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളെ ഒരു പ്രേക്ഷക ഇപ്പോൾ വിളിക്കുന്നുണ്ട്, സജിനി. സജിനി എന്ന് പറഞ്ഞൊരു പ്രേക്ഷക.
അതെ.
സജിനിക്ക് എന്താണെന്ന് പറയുന്നത് കേൾക്കണ്ടേ Nanjiyamma? സജിനി എന്താണ് പറയുന്നത് നോക്കാം. സജിനി പറഞ്ഞോളൂ, നഞ്ചിയമ്മയുടെ വാർത്ത കണ്ടല്ലോ, എന്താണ് പറയാനുള്ളത് നഞ്ചിയമ്മയോട്?
ഓ, കേൾക്കണോ കേൾക്കണോ കേൾക്കണോ.
അതെ അതെ, നഞ്ചിയമ്മയുടെ വാർത്ത കുറെ നേരമായി കണ്ടിരിക്കുകയാണ്. ഈ നഞ്ചിയമ്മയുടെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
അല്ല,
ഏതാണ്ട് കഴിഞ്ഞ 50 വർഷമായി കേരളത്തിലെ വനവാസി ആദിവാസി മേഖലകൾ പരക്കെ സംഭവിച്ചിട്ടുള്ളത് ഇത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ Attappadi ഉൾപ്പെടെയുള്ള ആദിവാസി മേഖലകൾ നമ്മൾ തിരിച്ചു നടത്തം വേണ്ടിയിരിക്കുന്നു. അതിങ്ങനെ വ്യാജ രസീതുണ്ടാക്കി ആധാരമുണ്ടാക്കി വനവാസികളുടെ ഭൂമി തട്ടിയെടുത്തിട്ടുള്ള രേഖകളൊക്കെ അത് വീണ്ടെടുക്കുകയും ആ ഭൂമി വനവാസികൾക്ക് വിട്ടുകൊടുക്കാനുള്ള ഒരു സംവിധാനം അത് നിയമത്തിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വനവാസികളെ അനുകൂലിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ ഉൾപ്പെടെ ഒന്നിച്ചു നിന്നുകൊണ്ട് അങ്ങനെ ഒരു മുന്നേറ്റം നടത്തേണ്ടിയിരിക്കുന്നു യഥാർത്ഥത്തിൽ.
തീർച്ചയായും സജിനി, വളരെ നന്ദി. അങ്ങനെ ഒരു മുന്നേറ്റം അവിടെ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
സാമൂഹ്യ പ്രവർത്തകർ മാത്രമല്ല, അവിടുത്തെ ആദിവാസി വിഭാഗം ഒരുമിച്ച് ഇത്തരത്തിൽ ഭൂമി നഷ്ടപ്പെട്ട ഇവർ ഒരുമിച്ചാണ് ഈ സമരത്തിലേക്ക് ഇറങ്ങുന്നത്. Nanjiyamma, അപ്പോൾ നാളെ ഈ ചേംബറിൽ വിളിച്ചിരിക്കുന്നു തഹസിൽദാർ.
ആ പറയ്.
ആ ചർച്ചയ്ക്ക് ശേഷം കൃഷി ഇറക്കാൻ പോകുന്നു അല്ലേ?
ഓ
Nanjiyamma തഹസിൽദാറെ കാണാൻ പോകുമ്പോഴും Nanjiyamma കൃഷി ഇറക്കുമ്പോഴും Nanjiyamma സമരത്തിലേക്ക് ഇറങ്ങുമ്പോഴും എല്ലാം reporter സംഘം നഞ്ചിയമ്മയ്ക്കൊപ്പമുണ്ട്.
അതെ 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 അതെ.
ഞങ്ങൾ ഒരുമിച്ചുണ്ട് കേട്ടോ.
ഓ ശരിയാണ് ശരിയാണ്, അത് മതി അത് മതി. എനിക്ക് നിങ്ങൾ പിന്തുണയായിട്ട് ഇരുന്നാൽ മതി.
ശരി, ഞങ്ങളിപ്പോൾ ഈ വാർത്ത ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതാണ്. ഏതായാലും നമ്മൾ നമ്മുടെ കുടുംബം മാത്രമുണ്ട്.
നഞ്ചിയമ്മയ്ക്ക് ഭൂമി തിരികെ കിട്ടുന്നു. നഞ്ചിയമ്മയ്ക്ക് സ്വന്തമാണ് ആ ഭൂമി തിരികെ കിട്ടുന്ന രീതിയിലേക്ക് തഹസിൽദാർ കൂടി നിലപാട് മാറ്റുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കും നമ്മൾ. അതിൽ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണ് നഞ്ചിയമ്മയോടൊപ്പം.
അത് കിട്ടണോ? കിട്ടിയാൽ മാത്രമാണ് എനിക്ക് ജീവിക്കാൻ പറ്റൂ.
അതെ, തീർച്ചയായിട്ടും നഞ്ചിയമ്മയ്ക്ക് മാത്രമല്ല, അതുപോലെ അവിടെ ഭൂമി നഷ്ടപ്പെട്ട ഭൂമാഫിയ ഭൂമി തട്ടിയെടുത്ത ഒരുപാട് പേരുണ്ട്.
കിട്ടണോ? ആ കിട്ടണോ കിട്ടണോ,
ആ ഒരുമിച്ചുള്ള പോരാട്ടത്തിലേക്കാണ് Attappadi നീങ്ങുന്നത്.
എല്ലാവർക്കും കിട്ടണം. എല്ലാവരും ഇനി
പറഞ്ഞോളൂ.
അതാണ് ഇനി എല്ലാ ആദിവാസി മക്കൾ അവർ അതിനെ കൃഷി ചെയ്ത് അവർ ഇനി തിരിച്ച് കിട്ടി അന്നക്കാലക്കാർ പോലെ അവർ നല്ലതായിട്ട് ഉണ്ടാക്കി കളിക്കണ ഒരു വായ്പ ഗവൺമെന്റ് അത് കൊടുത്തിരിക്കണോ.
അതെ, സ്വന്തമായി കൃഷി ചെയ്ത് കഴിക്കുക, അതാണ് Nanjiyamma തുടക്കം മുതൽ പറയുന്നത്. നഞ്ചിയമ്മയുടെ പോരാട്ടം വിജയിക്കുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. പോരാട്ടത്തിൽ ഞങ്ങൾ ആദ്യന്തം കൂടെയുണ്ട് എന്ന ഉറപ്പ് നൽകുന്നു. ഇപ്പോൾ Nanjiyamma പോരാട്ടം തുടങ്ങുന്നേയുള്ളൂ. ഇന്നത്തെ പോരാട്ടം തുടങ്ങുന്നേയുള്ളൂ. ഇന്നിപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നു, തഹസിൽദാറുമായി ചർച്ച, അതിനുശേഷം കൃഷി ഇറക്കാൻ പോകുമെന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നഞ്ചിയമ്മയുടെ കുടുംബത്തിലെ 6 സ്ത്രീകൾ, ഭർത്താക്കന്മാരൊക്കെ മരിച്ചവരാണ്. അപ്പോൾ സ്ത്രീകളാണ് ഈ പോരാട്ടത്തിൽ ഇറങ്ങുന്നത്. ഈ 6 സ്ത്രീകൾ സമരത്തിലേക്ക് ഇറങ്ങുന്നു, കൃഷി ഇറക്കാൻ ഇറങ്ങുന്നു.
അതാണ് ആണുകളില്ല, ഞങ്ങളുടെ വീട്ടിന് ആണുകളില്ല.
അതെ അതെ, അതൊന്നും കുഴപ്പമില്ല Nanjiyamma, ശക്തമായി പോരാടാം.
ആ ഓ ഞാൻ ആണില്ല, ഞങ്ങളുടെ വീട്ടിന് ഒരു ആണുകളില്ല, എല്ലാം മറിച്ചതാണ്.
ആ നാട്ടിലെ പൊതുപ്രവർത്തകരെല്ലാം കൂടെയുണ്ടല്ലോ. തീർച്ചയായും കോടതി ഉത്തരവ് അനുകൂലമായിട്ടുണ്ടായിട്ടും അത് മറികടന്നുകൊണ്ട് വ്യാജരേഖകൾ നിർമ്മിച്ചുകൊണ്ട് ഭൂമി തട്ടിയെടുക്കുന്നവർക്കെതിരെയുള്ള സമരമാണ് Nanjiyamma തുടങ്ങുന്നത്.
അതെ, അത് നമ്മൾ പുറത്തേക്കുള്ള ആളുകളാണ് എൻ്റെ കൂടെ നിൽക്കണോ.
ആ നഞ്ചിയമ്മയുടെ പോരാട്ടത്തിന് ഒരു വലിയ സല്യൂട്ട് നൽകിക്കൊണ്ട് ഈ വാർത്ത തൽക്കാലം ഇവിടെ ചുരുക്കുന്നു.